അതാണ്ട് എടാ, അതിന്റെ പുറകെ മീനുണ്ടോ? ഇപ്പോൾ രാവിലെ രണ്ട് പൊറോട്ടയും മുട്ടയൊക്കെ കഴിച്ചിട്ട് പതുക്കെ അങ്ങോട്ട്.
ഒരു മുട്ടയേ ഉള്ളൂ കേട്ടോ.
ഒരു മുട്ടയുള്ളില്ലേ? അല്ല, രണ്ടെണ്ണം ഉണ്ടോ?
രണ്ട് മുട്ട.
ഇതിനകത്ത് എന്താ ഉണ്ടില്ലേ? ആ, എന്നാൽ കുഴപ്പമില്ല. അല്ല, ഇപ്പോൾ അടിയായേനെ. ആ, അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ വാഹയ്ക്കടിക്കാൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവാ.
ആയിക്കോട്ടെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ കിഷോറും സനുവും കൂടെ കൊല്ലത്തുനിന്ന് വാഹ അടിക്കാൻ വേണ്ടി നമ്മുടെ ആറന്മുള വന്നിട്ട് എന്നിട്ട് ഇവന്മാർക്ക് അച്ചാറിടാൻ വേണ്ടി കൊടുത്തു വിടാനാ. ആ, പെട്ടെന്ന് തന്നെ കാലെടുത്തും വെച്ചോണം. ആ, ഓക്കെ. അപ്പോൾ അപ്പുറത്ത് പോയി, അപ്പുറത്ത് പോയി. ആ ലൂറിലൊക്കെ ചവിട്ടില്ലേ? നിന്റെ കാലിൽ തൊട്ട് പറയുന്ന ഇരിപ്പുണ്ട്. ആ ലൂറെടുത്താ ബോക്സിനകത്ത് അല്ലേ മേളിലോട്ട് വല്ലതും കയറ്റി പോയി.
കുഴപ്പമില്ല,
ഓക്കെ അല്ലേ? അടുത്ത് പിടി, അടുത്ത് പിടിച്ചോ. അയ്യോ, പോയി പോയി. ചെറുവിനായിരുന്നു. ഇത് കണ്ടോ, ഊരിക്കൊണ്ട് പോയി. അതിൻ്റെ പുറവശത്ത് അടിച്ചത്. ആ, പോട്ടെ. ചെറുമീൻ, ചെറുതൊരെണ്ണം. ശരി, അതൊക്കെ കുളിക്കും, കുളിച്ച്
താത്തറേ എന്നെ കുളിക്കുക.
പുറകോട്ട് പിടിച്ചടാ, വെള്ളം പുറകോട്ട് പിടി.
എൻ്റെ മോന്തയ്ക്ക് മീൻ്റെ വാട മൊത്തം എൻ്റെ മോന്തയ്ക്ക്, ആ മീൻ്റെ ഉളുമ്പ് മൊത്തം എൻ്റെ മോന്തയ്ക്ക്.
പുറമോട്ട് പുറമോട്ട്. ആ, അത് മുഖം ഒന്ന് കഴിയാൻ മതിയല്ലോ.
കുറേ കുറേ താത്ത കഷ്ടപ്പെടുന്നു.
എടാ നിന്റെ കാല ചൂണ്ട കയറില്ല, തൊട്ട് വീടല്ലേ ചൂണ്ട നിൽക്കുന്നത്. ഓ ഏറ്റ കൊളുത്തായിരുന്നു കേട്ടോ. ഇത് കണ്ടോ കൊളുത്തിരിക്കുന്നുണ്ടോ? കണ്ടോ? ഓ എൻ്റെ പൊന്ന് പണി പാടി.
അന്ന് ഗ്രിപ്പർ നൂരിയോ?
ഇപ്പോഴൊന്നും ഊരിയായി, പക്ഷെ കയറ്റിയിട്ട്. ആ മച്ചവരെ, നമ്മൾ കണ്ടേ ഇവനെ കയറയിലോട്ടൊക്കെ കയറ്റി. നമ്മൾ സഞ്ചി എടുത്തില്ല. ഇവൻ്റെ ചാട്ടവും ബഹളവും കാരണമേ നമുക്ക് ഇവനെ ഇങ്ങനെ നിർത്താൻ പറ്റത്തില്ല. ചെറുമീനായതുകൊണ്ട് മാത്രമാണ് നമ്മളിവനെ കെട്ടിയിടുന്നത്. വാഹ മര്യാദയ്ക്ക് ഇടുന്നുള്ളൂ കേട്ടോ. ഒരു കിലോ തികച്ച് കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് അവന്മാർക്ക് വറക്കാനുള്ളതായി നമ്മുടെ ആദ്യത്തെ മീൻ. ഓക്കെ, പിന്നെ അടുത്ത മീനെ പിടിക്കാം.
എൻ്റെ തമ്പുരാനി, അവിടെ അടിച്ചുണ്ടോ?
നല്ലൊരു ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇവിടെ ഒന്നും വെള്ളമില്ലാത്ത ഏരിയ. അയ്യോ ചേട്ടാ ഇവിടെ പൊങ്ങിടാ. അയ്യോ ഇവിടെ തോണ്ടാ. എടാ എടാ കല്ല് നിർത്തിട്ടാ, കല്ല് നിർത്തിട്ടേ. ഇവിടെ എല്ലാം പൊങ്ങുന്നു. കല്ലെടുത്തിട്ട് കല്ലെടുത്തിട്ട് ആ കല്ല് ഇവിടെ. ഓ യെസ്. അയ്യോ പോയി പോയി അടിച്ചു.
അവിടെ അങ്ങോട്ട് നോക്കി, അവിടെ അങ്ങോട്ട് നോക്ക്. അടി, ഇതടിയാണേ, ഇതടിയാ, ഇതടിയാ. യെസ്, അടിച്ച്. അവിടെ മാത്രം ഇവിടെ അത് മണ്ടക്കല്ലേ, നീ വലിക്കണ്ട, വലിക്കണ്ട. എടാ നീ ഒന്ന് ചുറ്റിക്ക്, ഒന്ന് ചുറ്റിക്ക്. ആ എടുത്തോ, എടുത്തോ, എടുത്തോ. അയ്യോ പോയോ? ആ ഇല്ല, ഉണ്ട് ഉണ്ട്. പോയോടാ? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പയ്യെ പയ്യെ പയ്യെ.
വലുതോ ചെറുതോ അതയാളുടെ വേസ്റ്റൊക്കെ എടുത്തോണ്ടാ വരുന്നത്.
അവിടെ കുത്തിയില്ലേ അവിടെ? പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ, ഒതുക്കല്ലേ അങ്ങോട്ട്.
എടാ നീ ആ സ്റ്റിക്ക് പുറമോട്ട് മാറ്റി പോയി.
നീ പൊക്കി പൊക്കിട്ടെ.
അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല. ആ മീൻ്റെ ചെതുമലിൻ്റെ പുറകെ പിടി, അതിൻ്റെ പുറവശം പിടി. അവിടെ അപ്പുറത്ത്, അപ്പുറത്തുനിന്ന് പൊക്കി ഇങ്ങോട്ട് അകത്തോട്ട് കയറ്റേ. ആ അങ്ങനെ പെതുക്കെ പൊക്കി എടുത്ത് കയറ്റേ. ഇച്ചിരി ഇച്ചിരി ഫ്രണ്ടിലോട്ട് കൊണ്ടുപോടാ. ആ ഇച്ചിരി അങ്ങ് പൊക്കി കയറ്റങ്ങ്, പൊക്കി കയറ്റിക്കോ ഇന്നത്തേക്ക്.
പൊക്കിയാ മതി.
Yes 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 yes. നല്ല മീനാ, ഹെവി മീനാ. എടാ ഒന്ന് പെട്ടെന്ന് ഒരുക്കേ.
എനിക്ക് ഇവിടെ അറിയത്തില്ല. ഇനിയോ
ഊരറിയത്തില്ലേ? Very good.
ഷുവർ അടി മിസ്സായോടാ? ഷുവർ അടി മിസ്സായോ?
ഞാൻ ആ ലൂറങ്ങ് നാശമാക്കിയല്ലേ, എന്ത് പണിയാണ്. അടിച്ചോ, പട പട അടിക്കുക, പട പട അടിക്കുക.
ഇന്ന് ചാകര എഴുതാ കൊല്ലത്തുനിന്ന് വാഹകൽപ്പന.
വേണ്ട, അത് തന്നെ മതി. ആ അടിച്ചോളൂ, അത് ഞാൻ അടിച്ചോളാം. സനു തന്നെ ഇവിടെ പൊങ്ങേ കേട്ടോ. നീ അടിച്ച് കയറണേ, നീ നീങ്ങടേ ഉള്ളൂ. നീ കൂടെ അടിച്ച് കയറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ഇനി വേണ്ടാ കൊറാ. നമുക്ക് ആദ്യത്തെ മീൻ കണ്ട് ഇപ്പോൾ വാഹ അടിച്ചേക്കുന്ന ആദ്യത്തെ വാഹ ഇച്ചിരി സൈസുള്ള വാഹ. ഞാൻ രണ്ടെണ്ണത്തിനെ കൂടെ ഒന്ന് പിടിച്ചിട്ട് കാണിക്കാം. കാര്യം ഇവിടെ മീൻ നല്ലപോലെ പൊങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ആക്ടിവിറ്റി കഴിയുന്നതിന് മുമ്പായിട്ട് ഒരെണ്ണത്തിനെ കൂടെ കിട്ടുവാന്നുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ച് കാണിച്ചു തരാം. ഓക്കെ, മീൻ ഇവിടെ നല്ലപോലെ കയറും. ഒരു രണ്ടെണ്ണം ഉറപ്പായിട്ട് കയറത്തോണ്ട്. പെതുക്കെ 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 പെതുക്കെ, അത്ര സ്പീഡ് വേണ്ട, അത് അടിച്ച് താത്തോളും കേട്ടോ. കിഷോറേ ഇച്ചിരൂടെ സ്പീഡ് കുറയ്ക്കണേ. അതുകൊണ്ട് അതടിയാ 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 അടി അടിയാ. ഞാൻ ഓർത്ത് ഇത് പോയെന്ന് കേട്ടോ, ആ ചപ്പെല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന്.
എടാ തേണ്ട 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 തേണ്ട, ഇതടി അടി അടിയാ. ഇതിപ്പോഴങ്ങാണ്ട് കയറി വന്ന മീനാ കേട്ടോ, ഇപ്പോഴങ്ങാണ്ട് കയറി വന്ന മീനാ. മീൻ അങ്ങോട്ട് നീങ്ങി ശകല. മീൻ പൊങ്ങി മറിയുവാടാ. ചാകര ചാകര. വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് നീങ്ങിയാ മീൻ അങ്ങ് നീങ്ങിപ്പോവും. അടിച്ചു, അടിക്കടാ, കൊടുക്കടാ, ഹുക്കപ്പോട് കൊടുത്തോ.
വീഡിയോ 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 വീഡിയോ.
ആ വീഴിയാണ് ആണ്. ഓ അങ്ങനെ കിഷോറിന് മീനടിച്ചു, കിഷോറിന് മീനടിച്ചു. നീ അടിച്ചു, സനു അടിച്ചില്ലേ? ഓക്കെ ഓക്കെ, ഓ പോലി പോളി, അടിപൊളി അടിപൊളി അടിപൊളി. ഓക്കെ, ഇങ്ങനെ ആ ഇങ്ങനെ കയറ്റിക്കോ കയറ്റിക്കോ, നല്ല ഹുക്കാന്ന് തോന്നുന്നു, അടിച്ച് കയറ്റിക്കോ. കിഷോറാ ഹുക്ക് നോക്കിയിട്ട് പൊക്കിയാൽ മതിയേ കേട്ടോ.
നിന്റെ മുമ്പിലോട്ടോ, നിന്റെ മുമ്പിലോട്ടോ, നിന്റെ മുമ്പിലോട്ട്. നിന്റെ മുമ്പിലോട്ട്, അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കോ.
അടിപൊളി അടിപൊളി. കയറ്റിട്ടാ സനു, കയറ്റിട്ടാ,
വലിച്ചു.
പോടെ, ഇത് വലിയ ഹുക്കല്ലേ,
കയറ്റിട്ടല്ലേ.
പൊക്കിയെടുക്കട്ടെ.
ആ അത് അത് പിടിച്ച് പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ, പൊക്കടാ പൊക്ക, അപ്പുറത്തെ കളയല്ലേ.
കിട്ടിക്ക്.
പോളി
കാലം കാലം കാലം.
ആ ഊരിപ്പോയി, മീൻ ഊരി.
ഊരി, അത് കുഴപ്പമില്ല, അന്നാ കുഴപ്പമില്ല, അവിടെ കിടന്നിട്ട് നമുക്ക് മീനെല്ലാം ഒരുമിച്ച് കാണിക്കാം. സനുവേ ഇനി നിന്റെ ചാൻസാ. ആ പെട്ടെന്നാണ് പെട്ടെന്നാണ് പെട്ടെന്നാണ്.
കിട്ടാ
തോട് തോട് തോണ്ടടാ തോണ്ടടാ, അങ്ങോട്ടിടാ. എടി ഇപ്പം ഭയങ്കര ലേറ്റാ കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നടക്ക്. ആ മതി മതി മതി, ഓക്കെ. അടിക്കും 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 അടിക്കും. ആ നിനക്ക് യോഗമില്ല മണി കേട്ടോ. അതൊക്കെ അതൊക്കെ അടിക്കണ്ട മീനാ.
വെള്ളം ഇങ്ങോട്ട്.
ഏ കൊള്ളാടാ കൊള്ളാം, നിന്നെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. വെള്ളം ഞാൻ സനുവിൻ്റെ കൊടുത്തായിരുന്നു ഒരു കുപ്പി, ഞാൻ അതോടെ ഉള്ളൂ. That's all. വെള്ളം നഹി ഹേ.
ഉയ്യോ ഹെവി സാധനം, ഹെവി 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 ഹെവി. ഉയ്യോ, ഒരു സ്ട്രൈക്ക് ഉണ്ടായിരുന്നു, പുറകെ ഉണ്ടോ എന്നൊരു ഡൗട്ട്. ഓ അടിപൊളി, നല്ല സ്ട്രൈക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ആ കൂട്ടുകാരെ, ഇത് കണ്ടോ, ഇവിടെ എല്ലാം ഏകദേശം ഒരു അരയറ്റം വെള്ളം മുട്ടറ്റം വെള്ളം ഏകദേശം അത്രേ ഉള്ളൂ. അതിൽ ഈ വെള്ളം ഇങ്ങനെ തട്ടി തട്ടി വരുന്നുണ്ട്. അപ്പോൾ പൊടിമീനെ വെട്ടാൻ വേണ്ടിയിൽ ഈ വാഹ കൂട്ടമായിട്ട് ഇവിടെ ഇങ്ങനെ കയറി കിടക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നാണ് നമുക്ക് രണ്ടെണ്ണത്തിന് ഇപ്പോൾ കിട്ടിയേക്കുന്നത്. ഒന്ന് കിഷോർ അടിച്ചിട്ടുണ്ട്, ഒന്ന് ഞാനും അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഇപ്പോൾ ഇവിടെ മീൻ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കും, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം രണ്ട് മീനോട് അടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്, കാരണം അതുപോലെ ആക്ടിവിറ്റി ഉണ്ട്. ഇത് കണ്ടോ, മീൻ ഇങ്ങനെ നല്ലപോലെ പൊങ്ങി വരുന്നുണ്ട് വാഹ. അപ്പോൾ കൂട്ടമായിട്ട് പൊങ്ങുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലോട്ട് എറിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സ്ട്രൈക്ക് കിട്ടാറുമുണ്ട്. അപ്പോൾ നമ്മൾ അതിനാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണാം. ആ താണ്ട് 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 അതടി അടിയാ. ഓ എനിക്ക് പുറകെ വന്നതാ. അടിച്ചു, അടിച്ചോ അടിച്ചോ, അങ്ങനെ സാലു അടിച്ചു. പോയോ? ഇല്ല പോയില്ല. അവിടെ പുറകെ ഉണ്ടായിരുന്നല്ലോ. നീ പെതുക്കെ വലിക്കത്തില്ല, മീൻ ഇവിടെ വരെ ഉണ്ടായിരുന്നു.
സാധനം പോയി നോക്കായി.
ഇല്ലെന്ന് താണ്ട് അവിടെ അതിന്റെ പുറകെ മീനുണ്ടോ? എൻ്റെ ദൈവമേ,
ഇത്തമാരെ പറയുന്നു.
മൂന്നാലഞ്ച് വാ.
ഞാൻ കണ്ടില്ല ഇവിടെ.
ഇതിപ്പോ നമുക്ക് വട്ടായതാണോ വാക്കി വട്ടായതാണോ? മച്ചവരെ, അവിടുന്ന് സലിന് നല്ല മീൻ അടിച്ചത് പോയി. പക്ഷെ അതിന്റെ പുറകെ ഒരു മൂന്നാല് ചെറുത് വന്നു.
അടിച്ചതിന്റെ കൂടെ വന്നാ ഇതെല്ലാം, അടിച്ചതിന്റെ കൂടെ വന്ന കേട്ടോ.
അതെ അതെ, അടിച്ചിട്ട് കൂടെ വന്ന മൂന്നാല് ചളം. ശേ, ഹെവി സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ, ഹെവി സ്ട്രൈക്ക്. കൊള്ളായിരുന്നു അതെന്തായാലും. അത് മച്ചവരെ, നമ്മൾ നല്ല സനുവും കിഷോറും കൂടെ വന്ന് മീനെ പിടിച്ചു. സനുവിനൊരു സ്ട്രൈക്കേ ഉള്ളായിരുന്നു. കിഷോർ ഒരു മീനെ അടിച്ച് കയറ്റി, ഞാൻ രണ്ട് ചെറു മീനെ അടിച്ച് കയറ്റി. ട്വിസ്റ്റ് എന്നറിയോ, ഒരു വാഹ നമ്മളെ അങ്ങ് തേച്ചിട്ട് പോയി. ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണം നമ്മൾ തേച്ചിട്ട് പോയി.
ചാടിപ്പോയി.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിരുന്ന സമയത്ത് കൊണ്ട് ആ ഒരെണ്ണം വള്ളത്തിൽ ചാടിപ്പോയി. എന്തായാലും അത് കിഷോർ അടിച്ച വാഹയാണ്. അവന് നല്ല വിഷമമുണ്ട്. ആ വിഷമം നമ്മൾ മനസ്സിലാക്കുന്നു. അടുത്ത പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് പിടിക്കും. സനു തൊട്ട് പിടിച്ചിട്ടുമില്ല, അവൻ അടിയോടടിയായിരുന്നു. പക്ഷേ നല്ല കിടില സ്ട്രൈക്കായിരുന്നു സനുവിന്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. കണ്ടോ.